ഒരു പുരുഷന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു മാനസിക ടെൻഷനാണ് തൻ്റെ ഭാര്യ ലേബർ റൂമിലോ സിസേറിയന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലോ കയറുമ്പോൾ പുറത്ത് നിൽക്കുന്ന തനിക്കുള്ളത്. ആ ലേബർ റൂമിലോ ഓപ്പറേഷൻ തിയേറ്ററിലോ കിടന്ന് വേദന കൊണ്ട് കിടന്ന് പുളയുന്ന ഭാര്യയുടെ പതിന്മടങ്ങായിരിക്കും പുറത്ത് നിൽക്കുന്ന ഭർത്താവിനുണ്ടാകുന്ന മാനസിക ടെൻഷൻ. പക്ഷേ ഈ മാനസിക ടെൻഷൻ ഒരു വിരാമമുണ്ട്. ആ ലേബർ റൂമിനകത്തുനിന്ന് കുട്ടിയെ കൊണ്ടുവന്ന ആ സിസ്റ്റർ കാണിക്കുമ്പോഴുണ്ടാകുന്ന ആ ഭർത്താവിൻ്റെ സന്തോഷമുണ്ടല്ലോ, അതൊരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോയിൽ തന്നെ നോക്കിയേ, ആ കുട്ടിയെ കൊണ്ട് കാണിക്കുമ്പോൾ ആ ഭർത്താവിനുണ്ടാകുന്ന ആ മുഖത്തെ ആ ഒരു ആ ഒരു എക്സ്പ്രഷൻ ഒന്ന് നോക്കി, ആ ഒരു സന്തോഷം ഒന്ന് നോക്കിയേ.